ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ ചിന്തയ്ക്കും പ്രാർത്ഥനയ്ക്കുമായിട്ട് തിരുസഭ നൽകുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി, ഇടുങ്ങിയ വാതിലിലൂടെ നമ്മൾ പ്രവേശിക്കണം. എന്താണ് ഇതിൻ്റെ അർത്ഥം? വ്യക്തമായിട്ട് യേശു അവിടെ പറയുന്നുണ്ട്, നാശത്തിലേക്കുള്ള വാതിൽ വിശാലമാണ്, എന്നാൽ ജീവനിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതാണ്. ഇത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു കാര്യം, ഭവനം പണിയുമ്പോൾ ഇടുങ്ങിയ വാതിൽ വെക്കാമെന്നതല്ല, മറിച്ച് ഇന്നത്തെ ലോകത്തിൽ മനുഷ്യൻ നേരിടുന്ന വലിയ വെല്ലുവിളികളെക്കുറിച്ച് യേശു നമ്മളെ ബോധിപ്പിക്കുകയാണ്. ഇന്ന് മനുഷ്യർ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളടക്കമുള്ള മനുഷ്യർ എല്ലാവരും വിശാലമായ വാതിലിലൂടെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ ലോകത്തിൻ്റെ ജഡിക സുഖങ്ങളിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ ജഡത്തിൻ്റെ അഭിലാഷത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നത്. മനുഷ്യന് ഇന്ന് ജഡത്തിനോട്, ഈ ലോകത്തിൻ്റെ ജഡിക സുഖങ്ങളോട് വിശാലമായ വാതിലിലേക്ക് പ്രവേശിക്കുവാൻ അതിയായ ആഗ്രഹവും തീക്ഷ്ണതയും നേറി വരികയാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് വലിയ വെല്ലുവിളിയായി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും യുവജനങ്ങൾക്കും മുതിർന്നവർക്കും ഈ ഒരു ജഡിക സുഖങ്ങൾ ഇന്ന് ഒരു വലിയ വിശാല വാതിലായി തുറന്നിരിക്കുകയാണ്. അപ്പോഴാണ് യേശു പറയുന്നത്, ഈ വിശാല വാതിൽ ഇത് മനുഷ്യൻ്റെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത്, മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന, നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന വാതിലാണെന്ന് യേശു നമ്മെ ബോധിപ്പിക്കുകയാണ്. മറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? യേശു ബോധിപ്പിക്കുകയാണ്, നമ്മൾ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കണം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇടുങ്ങിയ വാതിൽ എന്താണെന്ന് വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നുണ്ട്. അത് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. പരസ്പരം സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ കുറച്ച് സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണ്. യേശു തമ്പുരാൻ തൻ്റെ കുരിശിൽ സഹിച്ചത്, കുരിശിൽ മരിച്ചത് ഈ ലോകത്ത് ഉള്ള ജഡിക സുഖങ്ങൾ ഉപേക്ഷിച്ച്, ഈ ലോകം നൽകുന്ന സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് താൻ എളിയവനായി തീർന്നപ്പോഴാണ്. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ നമുക്ക് യേശു കാണിച്ചത് കുരിശിൽ മരിച്ചപ്പോഴാണ്. പ്രിയമുള്ളവരെ, നമ്മൾ യേശു പഠിപ്പിക്കുന്നൊരു കാര്യം, ഈ ലോകത്തിൻ്റെ ജഡികതയിൽ ഈ ലോകം നൽകുന്ന സുഖത്തിൻ്റെ പുറകെ പോകുമ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ നാശത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ ഈ ലോകത്തിൻ്റെ തിന്മകളെല്ലാം ഉപേക്ഷിച്ച്, ഈ ലോകം നൽകുന്ന സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മൾ ഇടുങ്ങിയ വാതിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ മത്തായി ശ്ലീഹ സുവിശേഷം 16-ാം അധ്യായത്തിൽ 24 വാക്യങ്ങളിൽ ബോധിപ്പിക്കുന്നത്, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് എന്ത് പ്രയോജനം? നീ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും, നീ എന്തൊക്കെ സമ്പാദ്യം നേടിയെന്ന് പറഞ്ഞാലും, നീ എന്തൊക്കെ ജഡിക സുഖങ്ങൾ ആയിരുന്നെന്ന് പറഞ്ഞാലും നിൻ്റെ ആത്മാവിനെ നീ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് എന്ത് പ്രയോജനം? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മാവിനെ നേടുന്നവൻ്റെ പേരാണ് ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത്. രണ്ടാമതായി യേശു നമ്മെ പഠിപ്പിക്കുന്ന കാര്യം, ഈ ലോകത്തിൻ്റെ വ്യാജ പ്രവാചകന്മാരെ നമ്മൾ സൂക്ഷിക്കണം. പ്രിയമുള്ളവർ, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒത്തിരിയേറെ വ്യാജ പ്രബോധനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പ്രത്യേകമായിട്ട് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെയും മൊബൈൽ ഫോണ്, സ്മാർട്ട് ക്ലാസ് റൂമിലൊക്കെ നമ്മുടെ ഭവനങ്ങളായി തീർന്നിരിക്കുകയാണ്. ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ കുഞ്ഞുങ്ങളിലും വ്യാജമായ കാര്യങ്ങൾ, തെറ്റായ ബോധ്യങ്ങൾ ഇന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. പത്രമാധ്യമങ്ങളിലൂടെ, മൊബൈൽ ഫോണിലൂടെ, ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ നമ്മൾ അറിഞ്ഞും അറിയാതെയും പല തിന്മകൾക്ക് ഇന്ന് അടിമപ്പെട്ടിരിക്കുകയാണ്. യേശു പറയുകയാണ്, വ്യാജ പ്രവാചകന്മാരെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. എന്താണ് അർത്ഥം? പ്രിയമുള്ളവർ, നമ്മൾ കാണുന്ന ഒരു ടെലിവിഷൻ പ്രോഗ്രാം, ചിലപ്പോൾ ഒരു സീരിയൽ പ്രോഗ്രാം, അത് കുടുംബ ബന്ധത്തെ തകർക്കുകയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, അതൊരു വ്യാജ പ്രബോധനമാണ്. നമ്മൾ കാണുന്ന മൊബൈൽ ഫോണിൽ കാണുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ആയിക്കോട്ടെ, നമ്മുടെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന ഒന്നാണെങ്കിൽ അതൊരു വ്യാജ പ്രബോധനമാണ്. ഇന്ന് നമ്മൾ കാണുന്ന പത്രമാധ്യമങ്ങളിലൂടെ പ്രത്യേകമായിട്ട് കത്തോലിക്കാ സഭയെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ, ഒരു തെറ്റായ കാര്യങ്ങൾ വളരെ ആഘോഷമാക്കി മാറ്റുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അത് വ്യാജ പ്രബോധനമാണ്. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ തകർക്കുവാൻ പൈശാചികമായ തിന്മകൾ ഇന്ന് ഏറി വരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ യേശു തമ്പുരാൻ പഠിപ്പിച്ച ഈ രണ്ട് കാര്യങ്ങൾ വളരെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ രണ്ട് കാര്യം, ഒന്ന്, ഇടുങ്ങിയ വാതിലൂടെ നമ്മൾ പ്രവേശിക്കണം. രണ്ട്, വ്യാജ പ്രബോധനത്തെ നമ്മൾ സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ യേശു തമ്പുരാൻ പഠിപ്പിക്കുന്ന ഒരു കാര്യം നമുക്ക് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയുള്ളൂ. യേശു പറയുകയാണ്, നല്ല വൃക്ഷത്തിൽ നിന്ന് മാത്രമേ നല്ല ഫലങ്ങൾ ഉണ്ടാകുകയുള്ളൂ, നല്ല കുടുംബങ്ങളിൽ നിന്ന് മാത്രമേ നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ഇന്ന് കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെയും നാശത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം കുടുംബങ്ങളിൽ നന്മകളില്ലാത്തതാണ്. പണ്ട് കാലങ്ങളിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ, ഒരുമിച്ചിരുന്ന് വചനം വായിക്കുവാൻ, ഒരുമിച്ച് പള്ളിയിൽ പോകുവാൻ, ഒരുമിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ ഒക്കെയും ഒരു തീക്ഷ്ണതയുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇല്ലാതെ വരുമ്പോഴാണ് പ്രിയമുള്ളവരെ, യേശു പഠിക്കുകയാണ്, നല്ല വൃക്ഷം മാത്രമേ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുകയുള്ളൂ, നല്ല കുടുംബത്തിൽ നിന്ന് മാത്രമേ നല്ല കുഞ്ഞുങ്ങളുണ്ടാകുകയുള്ളൂ. ഇന്ന് മാതാപിതാക്കൾ തൻ്റെ മക്കളെ ഓർത്ത് വിലപിക്കുകയാണ്, കരയുകയാണ്, വേദനപ്പെടുകയാണ്. എന്താണ് കാരണം? അവർ ജീവിതകാലത്ത് കുഞ്ഞുങ്ങളോട് ക്ലാസ്സിന് പോകാൻ പറഞ്ഞു, പഠിക്കാൻ പറഞ്ഞു. എന്നാൽ ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ ആരും നിർബന്ധിച്ചില്ല, പള്ളിയിൽ പോകാൻ ആരും നിർബന്ധിച്ചില്ല, വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുവാൻ ആരും നിർബന്ധിച്ചില്ല, വേദപാഠം പഠിക്കുവാൻ ആരും നിർബന്ധിച്ചില്ല. അതുകൊണ്ട് ഇന്ന് കുഞ്ഞുങ്ങൾ ഒക്കെയും നാശത്തിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ വിലപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒത്തിരിയേറെ ചിന്തിക്കേണ്ട ഈ ഒരു വചനമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ലോകത്തിൻ്റെ വിശാലതയിൽ വിടാതെ ഇടുങ്ങിയ വാതിലൂടെ അവരുടെ ജീവിതത്തിൽ സഹനങ്ങൾ, വേദനകൾ, പ്രയാസത്തിലൂടെ കടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് അവരെ ഈ ലോകത്തിൻ്റെ ലൗകികതയിൽ നമ്മൾ ഇട്ടുകൊടുക്കരുത്. മറിച്ച് ഇല്ലായ്മ അവരെ പഠിപ്പിച്ച് വളർത്തണം. എങ്കിൽ മാത്രമേ കുടുംബത്തിൽ നിന്നും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയുള്ളൂ. യേശു പഠിപ്പിച്ച ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ വലിയ ബലം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസം യേശു തമ്പുരാൻ്റെ ഈ വലിയ ബോധ്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ സഹനങ്ങൾ, വേദന, പ്രയാസത്തിൽ കടക്കുമ്പോൾ മാത്രമേ കുടുംബത്തിൽ നന്മകൾ ഉണ്ടാകുകയുള്ളൂ. ജീവിതത്തിൽ തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് അകലുമ്പോൾ മാത്രമേ കുടുംബത്തിൽ നന്മയുണ്ടാകുകയുള്ളൂ. യേശു തമ്പുരാൻ പഠിപ്പിച്ച കാര്യം, നല്ല കുടുംബങ്ങൾ, പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, വചനം വായിക്കുന്ന കുടുംബങ്ങൾ, വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്ന കുടുംബങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.